ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. Vyasabharatham കഥ കേൾക്കാം. വ്യാസഭാരതം ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നതാണ്. വ്യാസഭാരതം രചയിതാവ് Mayyanad C V. Kunjuraman, Publishers Devi Book Stall, Srungapuram, Kodungallur. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. ലക്ഷ്യഭേദനം. ജഗൽ പ്രസിദ്ധനായ പാഞ്ചാല മഹാരാജാവിൻ്റെ ജഗദേക സുന്ദരിയായ കുമാരിയുടെ പാണിപീഡന മഹാഭാഗ്യത്തിൽ അത്യൗത്സുക്യത്തോടുകൂടി രാജാക്കന്മാർ ഓരോരുത്തരായി എഴുന്നേറ്റു. ലക്ഷ്യഭേദനത്തിന് നിശ്ചയിച്ചിരുന്ന സ്ഥാനത്തെ പ്രാപിച്ച് ഭാഗ്യപരീക്ഷയ്ക്ക് മുതിർന്നു. നവരത്നഖചിതങ്ങളായ കിരീടങ്ങളും കങ്കണകുണ്ടലാദികളും രത്നഹാരങ്ങളും അണിഞ്ഞ് സ്വയംവര വധുവിനെ ഭ്രമിപ്പിക്കുമാറ് സൗന്ദര്യ സമുത്കർഷം വരുത്തിയിരുന്ന രാജാക്കന്മാർ ഓരോരുത്തരായി രംഗത്തിൽ പ്രവേശിച്ചു. വില്ലിൻ്റെ സമീപം ചെന്നു. ചിലർ വില്ലെടുത്ത് പൊക്കാൻ തന്നെ കഴിയാതെ പിന്തിരിഞ്ഞു. മറ്റു ചിലർ വില്ലെടുത്ത് വിഷമിച്ച് വളച്ചു എങ്കിലും ഞാൺ വലിച്ചു കെട്ടാതെ വിരമിച്ചു. ചിലർ ഞാൺ വലിച്ചു കെട്ടാനുള്ള ശ്രമത്തിൽ കൈവഴുതി വില്ലടിയേറ്റ് നിലംപതിച്ചു. ഒരാൾക്ക് കിരീടം പോയി, വേറൊരാൾക്ക് കുണ്ടലം പോയി, പിന്നൊരാൾക്ക് മാലകൾ പൊട്ടിച്ചൊരിഞ്ഞു. ഓരോരുത്തർക്കും സംഭവിച്ച അമളി കണ്ട് അട്ടഹസിച്ച കാണിജനങ്ങളുടെ പരിഹാസത്തിൽ വ്രീളാനമ്രശിരസ്കരായ കിരീടപതികൾ ഓരോരുത്തരായി ഇച്ഛാഭംഗത്തോടെ സ്വസ്ഥാനങ്ങളെ പ്രാപിച്ചു. പരാക്രമശാലികളെന്ന് പ്രസിദ്ധന്മാരായ വില്ലാളികളിൽ പലരും ഇങ്ങനെ പരാജിതരായി വിരമിച്ചത് കണ്ട് ശേഷം രാജാക്കന്മാർ സ്വസ്ഥാനങ്ങളിൽ നിന്ന് എഴുന്നേൽക്ക പോലും ചെയ്യാതെ സ്വസ്ഥരായിരിക്കുന്നത് കണ്ട് അംഗരാജാവായ കർണൻ സഗൗരവം എഴുന്നേറ്റ് ചെന്ന് വില്ലെടുത്ത് വളച്ച് ഞാൺ വലിച്ചു കെട്ടി ലക്ഷ്യം നോക്കി ശരം തൊടുത്തു. ജന്മസിദ്ധമായ കവചകുണ്ടലങ്ങളാൽ അലങ്കൃതനായി ഉദയരവി പോലെ ഉജ്ജ്വല കാന്തിമാനായി ആത്മവിശ്വാസത്തോടുകൂടി ശരാസനത്തിൽ ശരം തൊടുത്ത് ലക്ഷ്യം നോക്കി നിൽക്കുന്ന നില കണ്ട് ആ വില്ലാളി വീരൻ പന്തയം ജയിക്കുക തന്നെ ചെയ്യുമെന്ന് തീർച്ചയാക്കി പാണ്ഡവന്മാർ സംഭ്രമിച്ചു.
എന്നാൽ കർണൻ ശരമയക്കാനിടയാകും മുമ്പേ ദ്രൗപദി ഇങ്ങനെ പറഞ്ഞു: ഒരു രാജകന്യകയായ ഞാൻ കുലീനനായ ഒരു രാജന്യനെ അല്ലാതെ ഒരു സൂതകുലജാതനെ വരിക്കയില്ല. ദ്രൗപദിയുടെ വ്യക്തവും സ്നിഗ്ധവുമായ ഈ കോകിലനാദം സദസ്സിലെല്ലാം മുഴങ്ങി. കരളിന് കാകോളമായിരുന്നു ആ വാക്കുകൾ കർണങ്ങളിൽ ചെന്ന് തറച്ചപ്പോൾ അഭിമാനഭംഗത്താൽ പരിശാന്തനായി തീർന്ന കർണന്റെ കയ്യിൽ നിന്ന് വില്ല് താനേ നിലത്തു വീണു. തന്റെ ഭാഗ്യഹീനമായ ജന്മത്തെക്കുറിച്ച് ആരോട് ആവലാതി പറയേണ്ടു എന്നറിയാതെ ആ പുരുഷകേസരി ജ്വലിക്കുന്ന ഭാനുബിംബത്തെ അമർഷഹാസത്തോടുകൂടി ക്ഷണനേരം നോക്കി നിന്ന ശേഷം നമ്രമുഖനായി സ്വസ്ഥാനത്തിലേക്ക് മന്ദം മന്ദം നടന്നുപോയി. രാജചക്രത്തിൽ നിന്ന് ആരും പിന്നെ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ യാഗാഗ്നി പോലെ തേജസ്വിയായ ഒരു ബ്രഹ്മചാരി ബ്രാഹ്മണ സംഘത്തിൽ നിന്ന് എഴുന്നേറ്റു. സിംഹലീലാധീരഗതിയായ വില്ലിന്റെ സമീപത്തിലേക്ക് നടന്നു. വേഷപ്രച്ഛന്നനായ അർജുനനെ ബ്രാഹ്മണകുമാരനെന്ന് തെറ്റിദ്ധരിച്ച ബ്രാഹ്മണ സദസ്യർ പുളകിതഗാത്രരായി ഹർഷിച്ച് കോലാഹലമുണ്ടാക്കി. ധനുർവിദ്യാവിശാരദന്മാരായ സേനാധിരാജാക്കന്മാർക്കുപോലും അസാധ്യമായിരുന്ന അത്ഭുതകർമ്മത്തിന് അകൃതാസ്ത്രനായ ഒരു ബ്രാഹ്മണ യുവാവ് ഉദ്യമിക്കുന്നത് സാഹസമാണെന്ന് ചില വൃദ്ധബ്രാഹ്മണർ അഭിപ്രായപ്പെട്ടു. യുവാവായ ഒരുവന്റെ അവിവേകം മൂലം ബ്രാഹ്മണകുലത്തിന് പൊതുവേ അപമാനം സംഭവിക്കുന്നതിന് ഇടവരുന്നതാകയാൽ ഈ അസംപ്രേക്ഷ്യകാരിയെ വിരമിപ്പിക്കണമെന്ന് കുലധനന്മാരായ മറ്റു ചില ബ്രാഹ്മണർ വാദിച്ചു. വ്യൂഢോരസ്കനും വൃഷസ്കന്ധനുമായ ആ യുവാവിന്റെ ആത്മവിശ്വാസത്തോടുകൂടിയ കൂസലറ്റ നില കണ്ട് ആ യുവകേസരി ഭാർഗവരാമനെ പോലെ വിജയശ്രീയെ വരിച്ച് ക്ഷത്രതേജസ്സിനെ അധഃകരിക്കുന്ന ബ്രഹ്മതേജസ്സിനെ സമുജ്വലിപ്പിക്കുമെന്ന് വേറെ ചിലർ പ്രതിവാദം ചെയ്തു. ബ്രാഹ്മണ സദസ്യരുടെ ഇടയിൽ ഇങ്ങനെയുള്ള വാദപ്രതിവാദങ്ങളും മറ്റു സദസ്യരുടെ ഇടയിൽ പല മനോഭാവങ്ങളോടുകൂടിയ മർമ്മരങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അർജുനൻ ശരാസനത്തിന് സമീപം ചെന്ന് അതിനെ മൂന്നൊരു പ്രദക്ഷിണം വെച്ച് സദസ്സിനെ അഭിവാദ്യം ചെയ്ത് ഈശാനനെയും ശ്രീകൃഷ്ണനെയും സ്മരിച്ചുകൊണ്ട് വില്ല് കയ്യിലെടുത്തു. നിത്യാഭ്യാസം കൊണ്ട് കൈപ്പഴകിയ തന്റെ സ്വന്തം ധനുസ്സുപോലെ അർജുനൻ ആ ഉഗ്രചാപത്തെ വളച്ച് ഞാൺ വലിച്ചു കെട്ടി. ശരാസനത്തിൽ അസ്ത്രവും തൊടുത്തു ആകാശത്തിലേക്ക് ലക്ഷ്യം നോക്കി നിൽക്കുന്ന അർജുനനെ കണ്ടപ്പോൾ മേഘചാപാലങ്കൃതനായ ഇന്ദ്രനെക്കുറിച്ചുള്ള പ്രതീതിയുണ്ടാകാത്ത മനീഷികൾ ആ സദസ്സിൽ ദുർലഭമായിരുന്നു. ശരാസനത്തിൽ തൊടുത്ത് അർജുനനയച്ച ശരങ്ങളഞ്ചും നിശ്ചിത രന്ധ്രത്തിൽ കൂടി യന്ത്രലക്ഷ്യത്തെ ഭേദിച്ച് അതിനെ നിലത്തു വീഴ്ത്തി. ആകാശത്തിൽ നിന്ന് പേമഴ പോലെ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. ബ്രാഹ്മണ സദസ്സ് ആകപ്പാടെ ഇളകി. അജിനം വീശി ഹർഷിച്ചാർത്ത് വിളിച്ചു. വാദകന്മാർ ശതാംഗതൂര്യവാദ്യങ്ങൾ മുഴക്കി. സൂതമാഗധ സംഘങ്ങൾ സ്തോത്രഗാനങ്ങൾ പാടി. പരാജയം കൊണ്ട് പരിഭൂതമായിരുന്ന രാജചക്രം ക്ഷോഭിച്ചിളകി. പ്രച്ഛന്ന വേഷത്തിലും അർജുനനെ തിരിച്ചറിയുവാൻ സാധിച്ച ദ്രുപദൻ മനോരഥലാഭത്താൽ ചാരിതാർത്ഥനായി. ഈ ബഹളങ്ങൾക്കിടയിൽ ശ്യാമളകളേബരയായ ദ്രൗപദി ശുക്ലാംബരമാല്യങ്ങളോടുകൂടി ഇന്ദ്രസമപ്രഭനായ അർജുനന്റെ സമീപത്തിലേക്കണഞ്ഞു. മേഘത്തിൽ നിന്ന് മേഘത്തിലേക്ക് പതിക്കുന്ന വിദ്യുല്ലത പോലെ വരണമാല അവളുടെ കരവല്ലിയിൽ നിന്ന് അർജുനന്റെ ഗളനാളത്തിൽ പതിച്ചു. അടുത്ത ഭാഗം കലഹം. രാജന്യ സ്ത്രീകൾക്ക് രാജന്യന്മാരെയല്ലാതെ വിപ്രന്മാരെ വരിക്കുവാൻ സ്വയം വരവിധിയില്ലാത്തതുകൊണ്ട് പരിഭൂതന്മാരായ രാജാക്കന്മാർ കലഹത്തിന് സന്നദ്ധരായി തങ്ങളെ ധിക്കരിച്ച ദ്രുപദന്റെ നേരെ അടുത്തു. അനേക രാജാക്കന്മാരുടെ ആക്രമണത്തെ തടുത്തു നിൽക്കുക അസാധ്യമെന്ന് കണ്ട് അദ്ദേഹം വിപ്രസംഘത്തിൽ നിന്ന് കടന്ന് അഭയം പ്രാപിച്ചു. രാജാക്കന്മാർ അമർഷം വർദ്ധിച്ച് അർജുനന്റെ നേരെ തിരിഞ്ഞു. ശാന്തമാനസനായ യുധിഷ്ഠിരൻ ഈ കലഹത്തിൽ സംബന്ധിക്കുവാൻ വൈമനസ്യത്തോടുകൂടി നകുല സഹദേവന്മാരോടൊരുമിച്ച് രംഗത്തിൽ നിന്ന് നിഷ്ക്രാന്തനായി. അത്ഭുത ഘോരകർമാവായ ഭീമസേനൻ മത്തഗജത്തെപ്പോലെ ഒരു വൻമരത്തെ വലിച്ചു പിഴുത് ഇലകളൂരിക്കളഞ്ഞ് രാജാക്കന്മാരെ യമമുസലസമാനമായ ആ വൻമരം കൊണ്ട് നിരോധിച്ചു നിന്നു. ഹിമാലയ മഹാഗിരി പോലെയുള്ള ഭീമസേനന്റെ ഉറച്ച നില കണ്ട് സ്വാധ്യായക്കിണ്ടിയും മാന്തോലും പൊക്കിപ്പിടിച്ചുകൊണ്ട് വിപ്രന്മാർ അർജുനനോട് പേടിക്കേണ്ട, ഞങ്ങളുണ്ട്, രാജാക്കന്മാരെ തടുത്തുകൊള്ളാം എന്ന് പറഞ്ഞു. വിപ്രന്മാരുടെ വാക്കുകൾ കേട്ട് മന്ദഹസിച്ചുകൊണ്ട് ശുൽക്കലബ്ധമായ ആ മഹാചാപത്തെ കുലച്ച് രാജാക്കന്മാരോടെതിർക്കുന്നതിന് ഭീമനോടൊരുമിച്ച് അർജുനൻ സന്നദ്ധനായി നിന്നു. കരിണിക്കു വേണ്ടി കരീന്ദ്രന്മാരെന്ന പോലെ കർണാർജുനന്മാർ തമ്മിലേറ്റു ചെറുതായൊരു സമരം നടന്നു. അർജുനന്റെ അതിരറ്റ പരാക്രമവും ശസ്ത്രാസ്ത്രജ്ഞാനവും കണ്ട് സന്തുഷ്ടനായ കർണൻ യുദ്ധം നിർത്തി അർജുനനോട് ചോദിച്ചു: എന്നോട് നേരിടുവാൻ സാക്ഷാൽ ശ്രീ പരശുരാമനും അർജുനനുമല്ലാതെ മറ്റൊരുവൻ സന്നദ്ധനാകില്ല.
അങ്ങയുടെ ഈ വിപ്രവേഷം കൃത്രിമമോ വാസ്തവമോ? അർജുനൻ പറഞ്ഞു, ബ്രഹ്മപൗരന്തരാതി ദിവ്യാസ്ത്രജ്ഞാനമുള്ള ഒരു വിപ്രനാണ് ഞാൻ. ബ്രഹ്മതേജസ് അജയ്യം തന്നെ എന്ന് പറഞ്ഞ് കർണൻ രംഗഭൂവിൽ നിന്ന് വിരമിച്ചു. മറ്റൊരു ഭാഗത്ത് ശല്യരും ഭീമനും തമ്മിൽ മുഷ്ടിയുദ്ധം നടക്കുന്നുണ്ടായിരുന്നു. മഹാരഥനായ കർണൻ യുദ്ധത്തിൽ നിന്ന് വിരമിച്ചത് കണ്ട് ശല്യരും യുദ്ധം നിർത്തി. ഈ സന്ദർഭത്തിൽ ഭീമാർജുനന്മാരുടെ ബാഹുവീര്യങ്ങളും പരാക്രമങ്ങളും സൂക്ഷിച്ചു നിന്നിരുന്ന ശ്രീകൃഷ്ണൻ അവരാരെന്ന് തിരിച്ചറിഞ്ഞു. സഹോദരന്മാരോടുകൂടി മടങ്ങിപ്പോയ ശാന്തഗംഭീരനായ യുവാവ് യുധിഷ്ഠിരനാണെന്നും മനസ്സിലായി. അദ്ദേഹം ഉടൻ തന്നെ ആ വസ്തുത ജ്യേഷ്ഠനായ ബലഭദ്രരോട് പറഞ്ഞു. പിതൃശ്വാസാവായ കുന്തിദേവിയും പുത്രന്മാരും ജതുഗൃഹത്തിൽ നിന്ന് അപായം കൂടാതെ രക്ഷപ്പെട്ടു എന്നുള്ള വിവരമറിഞ്ഞ് അവർ അത്യന്തം സന്തോഷിച്ചു. അനന്തരം ശ്രീകൃഷ്ണൻ രാജാക്കന്മാരെ തടഞ്ഞുകൊണ്ട് ധർമാനുസരണമായിട്ടു തന്നെ ഈ സ്വയംവരം നടന്നത്, അതിനാൽ ഈ കലഹം യുക്തമല്ല എന്ന് പറഞ്ഞ് കലഹശാന്തി വരുത്തി. രാജാക്കന്മാരെല്ലാവരും സ്വരാജ്യത്തിലേക്ക് മടങ്ങി. രംഗം ബ്രാഹ്മണോത്തമമായി എന്നും രാജകന്യകയെ ബ്രാഹ്മണന് തന്നെ ലഭിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കാണിജനങ്ങളും പിരിഞ്ഞു. ഭിക്ഷാടനത്തിനു പോയ പുത്രന്മാരുടെ വരവും വീക്ഷിച്ച് കുന്തിദേവി ബ്രാഹ്മണാലയത്തിൽ ഈശ്വരാധ്യാനം ചെയ്തിരിക്കുകയായിരുന്നു. പാണ്ഡവന്മാർ ദ്രൗപദിയോടൊരുമിച്ച് മടങ്ങിച്ചെന്ന് അമ്മേ, ഇന്നത്തെ ഭിക്ഷ ഇതാ എന്ന് ദ്രൗപദിയെ ഉദ്ദേശിച്ച് വിനോദാർത്ഥമായി പറഞ്ഞു. അമ്മ ഭിക്ഷ എന്തെന്ന് നോക്കാതെ അകത്തിരുന്നു കൊണ്ട് എല്ലാവരും സമമായി അനുഭവിച്ചു കൊള്ളുവിൻ എന്ന് പറഞ്ഞു. മാതൃവാക്യം അലംഘ്യമായിരുന്നതുകൊണ്ട് പാണ്ഡവന്മാർ അഞ്ചുപേരും ദ്രൗപദിയുടെ ഭർത്താക്കന്മാരായി തീർന്നു എന്ന് പറയപ്പെട്ടിരിക്കുന്നു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം പുസ്തകം 4 സുഭദ്രാഹരണം എന്ന ഭാഗം കേൾപ്പിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. Thanks for watching.